ചില ബന്ധങ്ങൾ പോലെയാണ് അത് നമ്മുടെ നമ്മുടെ ജീവിതത്തെ ബന്ധങ്ങൾക്ക് നൽകാം മാർക്ക് ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു ലഹരിക്കെതിരെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച് തൂർ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് ഹാളിൽ നടന്ന കൂട്ടായ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു പോലീസിന്റെയും എക്സൈസിന്റെയും സഹകരണത്തോടെയാണ് കൂട്ടായ്മ സംഘടിപ്പിച്ചത് വിദ്യാർത്ഥികളിൽ ഉൾപ്പെടെ ലഹരി ഉപയോഗം വ്യാപകമാവുകയും കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് തുവൂർ ഗ്രാമപഞ്ചായത്ത് ലഹരിക്കെതിരെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത് വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലൂടെയും പൊതുജന പങ്കാളിത്തത്തോടെയും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് വാർഡ് വാർഡ്തലം മുതൽ സമിതികൾ രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക ക്ലബ്ബുകൾ യുവജന കൂട്ടായ്മകൾ ആരാധനാലയ കമ്മിറ്റികൾ എന്നിവയുടെ പിന്തുണയും പ്രവർത്തനങ്ങൾക്ക് ഉറപ്പാക്കും ഓരോ മേഖലകളിലെയും ലഹരി ഉപഭോഗവും വിൽപ്പനയും സംബന്ധിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നതിന് രഹസ്യ സ്കോഡുകൾ രൂപവൽക്കരിക്കും ലഹരി മാഫിയക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും തീരുമാനിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന യോഗം ഉദ്ഘാടനം ചെയ്തു എന്ത് എങ്ങനെയാണ് ഒരു ജനകീയ ഒരു കൂട്ടായ്മയാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും എല്ലാ ആളുകളും ഇതിൽ പങ്കാളികളാവുക നമുക്കറിയാം നമുക്ക് ഇതിന്റെ ഉറവിടം തന്നെ നമുക്ക് കണ്ടെത്തി നമ്മുടെ നാട്ടിലേക്ക് അതായത് നമുക്ക് നമ്മുടെ ഏരിയ മാത്രം നമുക്ക് ശ്രദ്ധിച്ചാൽ മതി പക്ഷെ എന്നാൽ പോലും എല്ലാ ആളുകളും ഇതേ പോലെ രംഗത്തിറങ്ങി വന്നാൽ തന്നെ നമുക്ക് നമ്മുടെ ഭാവി തലമുറയെ നമുക്ക് രക്ഷിക്കാനാവും പ്രധാനമായിട്ടും നമ്മുടെ മക്കളെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു കരുവാരകുണ്ട് പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ കെ ടി ശ്രീനിവാസൻ കൂട്ടായ്മ സംബന്ധിച്ച വിശദീകരണം നൽകി നമ്മുടെ മനുഷ്യൻ പറയുന്ന ഒരു പ്ലഷർ സീക്കിംഗ് എന്നാൽ എപ്പോഴും നമുക്ക് സന്തോഷമുണ്ട് നമുക്ക് ദുഃഖവും കഷ്ടപ്പാടും ദുരിതങ്ങളും ഒന്നും നമുക്ക് വേണ്ട നമുക്ക് വേണ്ട എപ്പോഴും പ്ലഷറാ സന്തോഷം ഒരു പ്ലഷർ സീക്കിംഗ് ഈ നമുക്ക് ഈ തലച്ചോറിൽ നമുക്ക് സന്തോഷം തരുന്ന ഒരു പ്രധാനപ്പെട്ട ഇൻസൈൻ എന്ന് പറയുന്ന ഹോർമോൺ എന്ന് പറയുന്ന ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു സാധനമാണ് തലച്ചോറിൽ ഉണ്ടാകുന്നത് ഇതാണ് നമുക്ക് സന്തോഷവും പിന്നെ ഒക്കെ തരുന്നത് അപ്പം ഈ സന്തോഷം കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ന് പറയുന്ന ഒരു സാധനം തലച്ചോറിൽ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നല്ല പാട്ട് കേൾക്കണം അല്ലെങ്കിൽ തമാശ കേൾക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും വളരെ എല്ലാ ആൾക്കാരും ഉൾപ്പെടുന്ന ഒരു ആക്ടിവിറ്റിയിൽ പങ്കെടുക്കണം അല്ലെങ്കിൽ ചിലർക്ക് നല്ല ഭക്ഷണം കഴിക്കണം ഇതിനകത്തൊക്കെ നമുക്ക് ഈ ഡോഫിനുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം തരികയും പക്ഷേ ഭക്ഷണത്തിലൂടെ നമുക്കൊരു അമ്പത് ശതമാനം ഡോഫിനിൽ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് സന്തോഷം തരുമ്പോൾ ഈ എം ടി എം എന്ന ഉൾപ്പെടെ നമ്മൾ തലച്ചോറിലേക്ക് എത്തുമ്പോൾ നമുക്കത് കിട്ടുന്നത് നൂറെണ്ണം എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ശിവപ്രകാശ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി എ ജലീൽ കെ സുബൈദ എൻ പി നിർമ്മല മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സജിന പഞ്ചായത്ത് സെക്രട്ടറി കെ അബ്ദുൽ ഷക്കൂർ ഹെൽത്ത് ഇൻസ്പെക്ടർ ബി വി ശ്രീജിത്ത് കളത്തിൽ കുഞ്ഞാ പുഹാജി അസീസ് ചാത്തോലി പി കുഞ്ഞീതു പി എ മജീദ് മാംബ്ര വ്യാപാരി സംഘടനാ പ്രതിനിധികൾ സ്കൂൾ ഭാരവാഹികൾ കുടുംബശ്രീ അങ്കണവാടി പ്രവർത്തകർ ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു സ്വന്തം സ്വന്തം ഇന്റർനെറ്റ്